മത്സരത്തിലെ നിർണായക വിക്കറ്റ് വീഴ്ത്തിയും ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചും തനിക്ക് നേരെ ഉയർന്ന വിമർശനങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞിരിക്കുകയാണ് ഹർഷിത് റാണ. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം മത്സരത്തിൽ കരിയറിലെ ആദ്യ ഫോർ വിക്കറ്റ് ഹൗൾ അടക്കം ആറ് വിക്കറ്റുകൾ നേടി മികച്ച പ്രകടനമാണ് ഹർഷിത് പുറത്തെടുത്തത്. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ മത്സരത്തിൽ കാര്യമായ പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ സാധിച്ചില്ല. എന്നാൽ രണ്ടാം മത്സരത്തിൽ ടീം തകർന്നു തുടങ്ങിയ സമയത്ത് അർഷ്ദീപ് സിംഗിനെ കൂട്ടുപിടിച്ച് മുപ്പത്തേഴ് റൺസ് കൂട്ടിച്ചേർത്ത് വാലറ്റത്തിന്റെ കരുത്ത് കാട്ടി. ടീമിനെ ഭേദപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തിനാല് എന്ന ടോട്ടലിലേക്ക് എത്തിക്കുന്നതിൽ ഇത് പ്രധാന പങ്കുവഹിച്ചു. ആദ്യ രണ്ട് മത്സരങ്ങളിലും ബൗളിംഗിൽ കാര്യമായ പ്രകടനം കാഴ്ചവെക്കാതിരുന്നതോടെ ഹർഷിത്തിനും ഗംഭീറിനും നേരെ വീണ്ടും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് മൂന്നാം മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ ടീമിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്ന് ഗംഭീർ ഹർഷിത്തിന് താക്കീത് നൽകി. എന്തായാലും തന്റെ പ്രിയപ്പെട്ട കോച്ചിനെ നിരാശപ്പെടുത്താതെ മികച്ച പ്രകടനം തന്നെയാണ് മൂന്നാം ഏകദിനത്തിൽ ഹർഷിത് കാഴ്ചവെച്ചത്. ഹർഷിത്തിന്റെ ബാല്യകാല പരിശീലകനായ ശരവണാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മൂന്നാം മത്സരത്തിൽ അർഷ്ദീപിനെ ഒഴിവാക്കി ഹർഷിത്തിനെ ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിയപ്പോൾ പലരും മുഖം ചുളിച്ചിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ മുപ്പത്തൊമ്പത് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് കരിയറിലെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഹർഷിത് പുറത്തെടുത്തത്. റെൻഷോയുമായി ചേർന്ന് അലക്സ് കാരി പടുത്തുയർത്തിയ അമ്പത്തൊമ്പത് റൺസിന്റെ പാർട്ണർഷിപ്പാണ് റാണ പൊളിച്ചത്. മിച്ചൽ ഓവനെയും ഹേസൽവുഡിനെയും നിലം തൊടിച്ചില്ല. കഴിഞ്ഞ മത്സരത്തിൽ മധ്യനിരയിലെ മിന്നും പ്രകടനം കാഴ്ചവെച്ച കൂപ്പർ കനോലിയെ മടക്കിയതടക്കം മത്സരത്തിലെ നിർണായക പ്രകടനം. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ഏറെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നത് ഹർഷിത്തിനായിരുന്നു. മൂന്ന് ഫോർമാറ്റിലും ഉൾപ്പെടാൻ മാത്രം എന്ത് പ്രകടനമാണ് ഹർഷിത് കാഴ്ചവെച്ചത് എന്നായിരുന്നു പലരുടെയും ചോദ്യം. ഷമിയെ പോലെ പരിചയസമ്പന്നനായ ബൗളറെ പുറത്തിരുത്തി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അത്ര മികച്ച സ്റ്റാറ്റ്സൊന്നുമില്ലാത്ത ഹർഷിത്തിനെ ടീമിൽ ഉൾപ്പെടുത്തിയതാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ഗംഭീറിന്റെ ഫേവറിറ്റിസമായാണ് പലരും ഹർഷിത്തിനെ ടീമിൽ ഉൾപ്പെടുത്തിയതിനെ വിമർശിച്ചിരുന്നത്. കൂടാതെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു ട്രോൾ മെറ്റീരിയലായി മാറി. എന്നാൽ ഗംഭീർ ഹർഷിത്തിന് നേരെയുള്ള വിമർശനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. കൂടാതെ രവിചന്ദ്ര അശ്വിനും ഹർഷിത്തിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ഗംഭീർ ഹർഷിത്തിൽ പുലർത്തിയ വിശ്വാസം കാക്കുന്ന പ്രകടനമായിരുന്നു ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ പുറത്തെടുത്തത്. ക്ലച്ച് മൊമെന്റ്സിൽ ഡെലിവർ ചെയ്യുന്നതിനും മത്സരത്തിലെ നിർണായക ഘട്ടങ്ങളിൽ എതിർ ടീമിന്റെ പാർട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യുന്നതിനും ഹർഷിത്തിന് സാധിക്കുന്നു. എന്നാൽ കൂടുതൽ റൺസ് വഴങ്ങുന്നു എന്നതാണ് പോരായ്മ. വരും മത്സരങ്ങളിൽ ഈ പോരായ്മയും തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാം.